ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, സിറോ മലബാർ സഭയുടെ സിനഡ് നടന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭാവിഷയങ്ങൾ അതതിൻ്റെ ഏറ്റവും അത്യുച്ച കോടിയിലെത്തി നിൽക്കുന്ന ഈ ഒരു സമയത്ത് ചില ചിന്തകൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം അല്ലെങ്കിൽ എൺപതുകളിലൊക്കെയാണ് കരിസ്മാറ്റിക് നവീകരണം കേരളത്തിലേക്ക് കടന്നു വരികയും അതിവിടെ ആഴത്തിൽ വേരൂന്നുകയും ചെയ്തിട്ടുള്ളത്. തൊണ്ണൂറുകളിലൊക്കെ അത് വളരെ വ്യാപകമായിട്ട് പടർന്ന് പന്തലിക്കുകയുണ്ടായി. എനിക്ക് അഭിമാനത്തോടു കൂടെ പറയാനായിട്ട് പറ്റും, ഈ കരിസ്മാറ്റിക് നവീകരണം കേരള സഭയെ അതിൻ്റെ ആത്മീയമായ ഉത്കർഷത്തിന് ഏറെ സഹായിച്ചിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ. ഞാൻ തൊണ്ണൂറുകളുടെയൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ ഒരിക്കൽ എന്നെ ഒരു അച്ഛൻ ഇടവകയിലെ ധ്യാനിപ്പിക്കാനായിട്ട് വിളിച്ചു. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കിന് അച്ഛൻ എന്നെ ചായ കുടിക്കാൻ വേണ്ടി ഊട്ടുപുരയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവിടെ ഒരു വല്യച്ഛൻ, പ്രായമുള്ളൊരച്ഛൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ ആ ടേബിളിൽ അവിടെ ഇരുത്തിയിട്ട് വിചാരിച്ചൻ എന്നെ ഇങ്ങനെ പരിചയപ്പെടുത്തി, ധ്യാന ഗുരുവാണ്, സുവിശേഷ പ്രഘോഷകനാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തിയപ്പോൾ ആ അച്ഛൻ പറഞ്ഞ വാക്ക് അതെപ്പോഴും ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എടുത്തടിച്ചതുപോലെ അച്ഛൻ പറയുകയാണ്, ആ സുവിശേഷ പ്രഘോഷകരെ കൊണ്ട് കേരളം മുടിഞ്ഞു. അപ്പോൾ ആ പ്രായത്തിൽ ആ അച്ഛൻ്റെ ആ ഒരു വാക്കുകൾ അന്ന് എനിക്ക് ഒത്തിരി വളരെ സന്തോഷകരമായ ഒരു സന്തോഷമായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. പിന്നീട് ഞാനത് വളരെ ഗൗരവമായിട്ട് ചിന്തിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ്. ഞാനിതിവിടെ പറയുവാനായിട്ടൊരു കാരണമുണ്ട്. ഈ എൺപതുകളിലും തൊണ്ണൂറുകളിലുമൊക്കെ ധാരാളം സുവിശേഷ പ്രഘോഷകർ നമുക്ക് സഭയിലുണ്ടായി. അത് സഭയിലൂടെ ഉണ്ടായി, സഭയ്ക്ക് വേണ്ടി ഉണ്ടായി. പ്രത്യേകിച്ച് അൽമായരായിട്ടുള്ള ധാരാളം പേര് സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി ആ മുൻനിരയിലേക്ക് കടന്നു വന്നു. അതുപോലെ തന്നെ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ബോധവാന്മാരായി അൽമായർ. ഇതൊക്കെ ഈ കരിസ്മാറ്റിക് നവീകരണം നൽകിയ വലിയ സംഭാവനകളാണ്. നമുക്കറിയാം, ആ കാലഘട്ടത്തിലെ ധാരാളം യുവജനങ്ങൾ ഉൾപ്പെടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരുന്ന ഒരു കാലയളവാണ്. അതിൽ നിന്ന് അവരെ വിശ്വാസത്തിൽ നിലനിർത്തുവാനും തിരിച്ചു വരുവാനും സഭയോട് ചേർന്ന് നിൽക്കുവാനും സഭയെ സ്നേഹിക്കുവാനും സഭയുടെ പ്രബോധനങ്ങളിലും കൗദാശിക ജീവിതത്തിലും വളരുവാനും സാധിച്ചു എന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. പക്ഷെ ഇപ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആ വല്യച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടെ ഉറക്കെ ചിന്തിക്കുന്നത് നല്ലതാണ്. മറ്റൊന്നുമല്ല, ധാരാളം ധ്യാന ഗുരുക്കന്മാർ നമുക്കുണ്ടായിട്ടുണ്ട്, ധാരാളം ധ്യാന മന്ദിരങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. നല്ലത് തന്നെയാണ്. പക്ഷെ ഒരു ധ്യാന മന്ദിരവും സഭയ്ക്ക് പകരം വെക്കാവുന്ന ഒന്നല്ല.
കാരണം അത് സഭയെ പുളിപ്പിക്കുവാനും സഭയെ പടുത്തുയർത്തുവാനും സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ടുന്ന സംവിധാനങ്ങളാണ്. അപ്രകാരം സഭയോട് ചേർന്ന് നിന്നില്ല എങ്കിൽ ഈ ധ്യാന മന്ദിരങ്ങൾക്കോ ധ്യാന ഗുരുക്കന്മാർക്കോ യാതൊരു വിലയുമില്ല എന്നതാണ് സത്യം. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത നാളുകളിലൊക്കെ ചില ധ്യാന ഗുരുക്കന്മാരുടെ ചില അഭിപ്രായങ്ങളും ചില ധാരണകളുമൊക്കെ കാണാനും മനസ്സിലാക്കാനും ഒക്കെ സാധിച്ചു. ഏറ്റവും അടുത്ത് ഒരു ധ്യാനഗുരു, ലോകം മുഴുവനും ഓടി നടക്കുന്ന ഒരു ധ്യാനഗുരു പറഞ്ഞത് എന്താണ്? എല്ലാ കുർബാനയും കൂടെ ഏകീകരിച്ച് ഒറ്റ കുർബാനയാക്കണം. ലത്തീനും മലങ്കരയും ഒന്നും വേണ്ട. സുറിയാനി കുർബാന എന്തിനാ? അതിൻ്റെ ആവശ്യമേ ഇല്ല. ഏതെങ്കിലും ഒരു കുർബാനയിൽ എല്ലാം കൂടെ ആയിക്കോട്ടെ, അങ്ങനെ സഭ ഒരു തീരുമാനം എടുക്കട്ടെന്നേ. പക്ഷെ ഇത് ധ്യാനഗുരുക്കന്മാരല്ല തീരുമാനിക്കുന്നതെന്ന് മനസ്സിലാക്കണം. കുർബാന വിഷയങ്ങൾ, ലിറ്റർജിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതുപോലെ സഭയുടെ ഔദ്യോഗികമായ പഠനങ്ങൾ, വചനം, അതുപോലെ തന്നെ പിന്നെ വ്യാഖ്യാനിക്കൽ, ഇതൊക്കെ സഭയുടെ ഔദ്യോഗികമായ കാര്യങ്ങളാണ്. ഇതിനകത്തൊന്നും ധ്യാനഗുരുക്കന്മാർക്ക് യാതൊരു പങ്കുമില്ല. മറിച്ച് അവർ സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് വലിയ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. അപ്പം അത് മറന്നു പോകരുത്. പല വലിയ ധ്യാനഗുരുക്കന്മാരുടെയും വാക്കുകൾ പലപ്പോഴും ഈ സഭയെ പടുത്തുയർത്തുകയല്ല, മറിച്ച് ഇകഴ്ത്തുകയും അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന വാക്കുകളാണ് പലപ്പോഴും കേൾക്കാനായിട്ട് ഇടവന്നിട്ടുള്ളത്. ഇത് അപകടകരമായ ഒരു കാര്യമാണ്. ചില ധ്യാനഗുരുക്കന്മാരെ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അവർ സഭയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പരമാവധി അവരുടെ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ, പരിധിയിലും പരിമിതിയിലുമൊക്കെ നിന്നുകൊണ്ട് തന്നെ സഭയെ സഹായിക്കാനായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്ന നല്ല ധ്യാനഗുരുക്കന്മാരും ഇല്ല എന്നല്ല പറഞ്ഞു വരുന്നത്. പക്ഷെ നമ്മളുടെയൊക്കെ പ്രതീക്ഷകളെയൊക്കെ അതിലംഘിച്ചുകൊണ്ട് ചില ധ്യാനഗുരുക്കന്മാരുടെ സംസാരങ്ങൾ നമുക്കേറെ വേദന ഉളവാക്കുന്നതാണ്. അതുപോലെ തന്നെ കുർബാന എങ്ങോട്ട് തിരിഞ്ഞ് ചൊല്ലിയാൽ എന്താ എന്നൊക്കെ ഒരു പ്രശസ്ത ധ്യാനഗുരു പറയുമ്പോൾ അത് ജനങ്ങളിലേക്ക് അത് ഒത്തിരി വളരെ നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാകുന്നുണ്ട്. അത് മനസ്സിലാക്കാനായിട്ടുള്ള ബോധം ഈ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയുന്ന, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നുണ്ടെന്ന് പറയുന്ന ധ്യാനഗുരുക്കന്മാർക്ക് ഇല്ലാതെ പോയതിലാണ് അതിശയം. പ്രിയമുള്ളവരെ, കുറേ നാളുകൾക്ക് മുമ്പ്, അതായത് ഈ തൊണ്ണൂറുകളുടെയൊക്കെ അവസാനമായിരിക്കണം, പെരുമ്പാവൂര് ഒരു പള്ളിയിൽ ഞാൻ ധ്യാനിപ്പിക്കാനായിട്ട് പോയി. ഞങ്ങളൊരു ടീമായിട്ടാണ് പോയത്. രണ്ടാഴ്ചയോളം ആ പള്ളിയിൽ താമസിച്ചു. കാര്യം ഇടവക ജനങ്ങൾക്ക് വേണ്ടി, യൂത്തിന് വേണ്ടി പിറ്റേ ആഴ്ച അങ്ങനെയൊക്കെയാണ് അവിടെ ധ്യാനം നടന്നത്. അപ്പോൾ അവിടുത്തെ വികാരിച്ചൻ എന്ന് പറഞ്ഞാൽ നല്ല പ്രാർത്ഥനാരൂപിയുള്ള ഒരു വികാരിച്ചൻ ഞങ്ങൾക്ക് നാല് നേരവും ഭക്ഷണമൊക്കെ തന്നു, ഞങ്ങളെ ശുശ്രൂഷിച്ച് അങ്ങനെ ധ്യാനങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കടന്നുപോയി. ഒരിക്കലും മറക്കാനാവാത്തൊരു വൈദികനാണ്. പക്ഷേ ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വിഭാഗത്തിൽ മറ്റുള്ളവർ ഏറ്റവും അധികം പരാമർശിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ വൈദികൻ. കാരണം അനുസരണക്കേടിൻ്റെ പര്യായമായിട്ട്, ധിക്കാരത്തിൻ്റെ ഭാവമായിട്ട് ആ വൈദികനെ മാറിക്കഴിഞ്ഞു. ഇന്നിപ്പോൾ സഭാ കോടതികളിലും ഒക്കെ ഇദ്ദേഹത്തിൻ്റെ പേരുമായി ബന്ധപ്പെട്ടാണ് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
അപ്പോൾ എന്താണ് സംഭവിച്ചത്? കരിസ്മാറ്റിക് ആയിരിക്കുന്ന ഒരു വൈദികന് ഇത്രമാത്രം തരം താഴാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ്. അവിടെയാണ് അച്ഛൻ പറഞ്ഞത്, സുവിശേഷ പ്രഘോഷകരെ കൊണ്ട് കേരളം മുടിഞ്ഞു. എല്ലാവരും സ്വയം അങ്ങ് അവരോധിക്കുകയാണ്. സ്വയം അവരങ്ങ് മെത്രാൻ്റെ മുകളിൽ നിന്നുകൊണ്ട് സംസാരിക്കാനും അങ്ങനെ അങ്ങ് സ്വയം അങ്ങ് വിചാരിച്ചു പോവുകയാണ്, അവരാരൊക്കെയോ ആണ് എന്നുള്ളൊരു ഭാവം. ഇതാണ് ഈ ധ്യാനഗുരുക്കന്മാരുടെ പ്രശ്നം. സഭയ്ക്കും മുകളിലാണ് ഇവരോരോരുത്തരും പ്രവർത്തിച്ചു വരുന്നതെങ്കിൽ അത് അപകടകരമാണ്. ഇതൊക്കെ പണ്ടേ പല മെത്രാന്മാരും വളരെ ശക്തമായിട്ട് ഉന്നയിക്കുകയും അതിനനുസരിച്ച് കാര്യങ്ങൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെയൊക്കെ പേരിലാണ് ഇത്രയുമെങ്കിലും കുറ്റമറ്റ രീതിയിൽ ഈ ഒരു നവീകരണ പ്രസ്ഥാനം മുമ്പോട്ട് പോയത്. അത് നമ്മൾ മറന്നുകൂടാ. അപ്പോൾ കേരള സഭയെ സംബന്ധിച്ചിടത്തോളം കേരള സഭയിലെ ഏറ്റവും വലിയൊരു വിപത്താണ് സീറോ മലബാർ സഭയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളും സഭാവിഷയങ്ങളും അല്ലെങ്കിൽ ലിറ്റർജിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഭൂമി വിൽപ്പനയുമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. ഇതൊക്കെ എവിടുന്ന് രൂപപ്പെട്ടു, എന്തുകൊണ്ട്, എങ്ങനെ എന്ന് ചിന്തിക്കുമ്പോൾ ഈ നവീകരണ പ്രസ്ഥാനവുമായിട്ട് ഈ വിമത വൈദികർക്ക് കാലങ്ങൾക്ക് മുമ്പ്, പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് തന്നെ നല്ല ബന്ധമുള്ളവരാണ്. അപ്പോൾ ഒരു പക്ഷേ കരിസ്മാറ്റിക് നവീകരണത്തെയും ഈ വിമത പ്രവർത്തനത്തിൻ്റെ ഒരു ആയുധമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിനകത്തൊരു മറയാക്കിക്കൊണ്ട് അവരതിനെ ദുരുപയോഗം ചെയ്തു എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ? പ്രിയമുള്ളവരെ, കേരളത്തിലെ ധ്യാന ഗുരുക്കന്മാരെല്ലാവരും കൂടി അവരൊരേ ലക്ഷ്യത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അവരൊരേ ലക്ഷ്യത്തിന് അവരുടെ അവരുടെ ദൗത്യം, എല്ലാവരുടെയും ദൗത്യം ഒരേ കാര്യം തന്നെയാണ് എന്നുണ്ടെങ്കിൽ ഇവരൊന്നിച്ച് കൈകോർത്താൽ തീരാവുന്ന പ്രശ്നമേ കേരള സഭയ്ക്കുള്ളൂ, സീറോ മലബാർ സഭയ്ക്കുള്ളൂ, എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കുള്ളൂ. ഇവിടെ ഈ ധ്യാന ഗുരുക്കന്മാർ പലപ്പോഴും മൗനം ഭജിക്കുന്നത് വളരെ അതിശയോക്തിയാണ്. കാരണം കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ അന്തസത്ത എന്ന് പറയുന്നത് അത് ഈ അനുസരണത്തിന് മുൻതൂക്കം കൊടുത്ത് തന്നെയാണ്. സഭയ്ക്ക് വിധേയപ്പെടാതെ, മെത്രാന്മാരെ അനുസരിക്കാതെ, മാർപ്പാപ്പയെ പോലും അനുസരിക്കാതെ ധിക്കാരങ്ങൾ മാത്രം കാട്ടിക്കൂട്ടുന്ന ഈ വിമതരെക്കുറിച്ച് ഏതെങ്കിലും ധ്യാന മന്ദിരങ്ങളിൽ അത് തെറ്റാണ്, അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. വളരെ ചുരുക്കം ചില ധ്യാനഗുരുക്കന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കേരളത്തിലെ പ്രഗത്ഭമായ ധ്യാന കേന്ദ്രങ്ങളിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്നു വരുന്ന ഈ സഭയ്ക്കെതിരെയുള്ള ഈ ഒരു പുറപ്പാട്, അതിൻ്റെ അപകടങ്ങളെ ചൂണ്ടിക്കാണിക്കാനോ അവിടെ വരുന്നവരോട് ഈ സഭയിലെ അനുസരണത്തിനുള്ള പ്രസക്തി എന്താണെന്ന് പറഞ്ഞു കൊടുക്കുവാനോ പല ധ്യാനഗുരുക്കന്മാരും മെനക്കെടാറില്ല. ഈ ധ്യാനഗുരുക്കന്മാരെല്ലാവരും കൂടി കൈകോർത്ത് കരങ്ങളുയർത്തി ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ, അവരൊറ്റക്കെട്ടായിട്ടൊരു തീരുമാനമെടുത്താൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീർന്നു.
അതുകൊണ്ട് നശിച്ചു പൊക്കോണ്ടിരുന്ന, വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പൊക്കോണ്ടിരുന്ന ഒരു ജനതയെ ഈ സഭയിലേക്ക് വീണ്ടും തിരികെ എത്തിക്കുവാനായിട്ട് ഈ കരിസ്മാറ്റിക് നവീകരണത്തിനും ഈ ധ്യാന ഗുരുക്കന്മാർക്കും സുവിശേഷ പ്രഘോഷകർക്കും സാധിച്ചുവെങ്കിൽ ഇന്നതിലേറെ പ്രതിസന്ധി, തലമുറകളോളം നിലനിൽക്കുന്ന വലിയ പ്രതിസന്ധി, വിശ്വാസത്തിൻ്റെ വിശ്വാസത്യാഗം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ധ്യാനഗുരുക്കന്മാർ ഉണരേണ്ടതായിട്ടുണ്ട്. അവർ കാര്യങ്ങൾ സ്വയം മാറ്റിവെച്ചിട്ട് അവർ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നിട്ടിറങ്ങേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ഈശോ മൂന്ന് പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയി. അപ്പോൾ അതിലൊന്ന് കല്ലിനെ അപ്പമാക്കി ഭക്ഷിക്കുവാനാണ്. കാരണം അത് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, അത് വിശപ്പിൻ്റെ പ്രശ്നമാണ്. ഇപ്രകാരം ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട്, തൻ തൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും തൻ്റെ സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും ധ്യാനമന്ദിരത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും മാത്രം ഒരു ധ്യാനഗുരു പ്രവർത്തിക്കുമ്പോൾ അവിടെ ആ കല്ല് അപ്പമായി ഭക്ഷിക്കുന്ന ആ സാത്താൻ്റെ പ്രേരണയ്ക്ക് വിധേയനായ ഒരു വ്യക്തിക്ക് തുല്യമായി മാറുകയാണ്. ഇതൊക്കെയാണ് നമ്മളിന്ന് കണ്ടുവരുന്നത്. അപ്പം ഇപ്രകാരം ഈശോ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയതുപോലെ ഓരോ ധ്യാന ഗുരുക്കന്മാരും അവരുടെ പരീക്ഷണ ഘട്ടങ്ങളിൽ അവർ തോറ്റുപോവുകയും അവിടെ സാത്താൻ്റെ മുമ്പിൽ അവർ കുമ്പിടുകയും അങ്ങനെ ധാരാളം ജനങ്ങൾ അവർക്ക് വേണ്ടി കൈയടിക്കുകയും ഓശാന പാടുകയും അവർ പറയുന്നത് ആവർത്തിച്ച് പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ ആരൊക്കെയോ ആണെന്നുള്ളൊരു ധാരണ ഉണ്ടാകുന്നുണ്ടെങ്കിൽ പ്രിയമുള്ള ധ്യാന ഗുരുക്കന്മാരെ, നിങ്ങൾക്ക് തെറ്റ് പറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം ധ്യാന മന്ദിരങ്ങളൊക്കെ ഇല്ലാതാവും. ഒരുപക്ഷെ നമ്മൾക്കൊക്കെ ഒന്നുമില്ലാതെ ഒരു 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 പ്രവർത്തനം പോലും നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് ഈ ലോകം കടന്നു പോകുമ്പോഴും സഭ അതവിടെ തന്നെ ഉണ്ടാവും. ഈ സഭയാണ് കർത്താവ് സ്ഥാപിച്ചത് എന്ന് മറന്നു പോകരുത്. അപ്പം അതുകൊണ്ട് നമ്മളുടെയൊക്കെ ധ്യാന പ്രസംഗങ്ങളുടെയൊക്കെ രീതികളൊക്കെ മാറ്റി ജനങ്ങളെയൊക്കെ ഏത് വിധേനയും അടുപ്പിച്ചു കൊണ്ടുവരാനായിട്ടുള്ള ആ ഒരു പ്രവണതയൊക്കെ ഒന്ന് മാറ്റിയിട്ട് യഥാർത്ഥത്തിൽ സഭ എന്താണെന്ന് മനസ്സിലാക്കി സഭയെ കൂടുതൽ കുളിപ്പിക്കാനും സഭയെ കൂടുതൽ പുഷ്ടിപ്പെടുത്താനും സഭയിലൂടെ അനേകം പേരിലേക്ക് സുവിശേഷം എത്തിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ളൊരു സമയമാണ്. അതിനുള്ള ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.